ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗുജറാത്തി സ്റ്റൈലിൽ ഒരു മത്തൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഗുജറാത്തീസ് ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. തൊലി നമുക്ക് കളയാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. 2 സ്പൂണ് എണ്ണ ഒഴിക്കാം. ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. അതേപോലെ ഇഞ്ചി, പച്ചമുളക്. മൂക്കുമ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഈ മത്തൻ കഷ്ണങ്ങൾ അതിലിടും. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിൽ ഒരു 3/4 ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളം. എന്നിട്ട് ഇത് അടച്ച് നന്നായി വേവിക്കുക. അങ്ങനെ ഇത് നന്നായി വെന്തു കേട്ടോ. നന്നായി വെന്ത് ഉടയണ്ട, കുറച്ചൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെ കിടക്കണം നല്ലത്. ഇതിൽ ഒരു 1/4 ടീസ്പൂൺ ആംചൂർ പൗഡർ ചേർക്കാം. ആംചൂർ പൗഡറാണ്. ഇതിൽ ലാസ്റ്റിൽ കുറച്ച് വെള്ളം. മത്തന് ഒരു മധുരമുണ്ട് എങ്കിലും ഗുജറാത്തീസൊക്കെ കുറച്ച് മധുരട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. അവരുടെ സബ്ജിയിൽ ബംഗാളീസൊക്കെ കുറച്ച് മധുരം ഇടുവരും. മല്ലിയില ഇടുന്നു, പക്ഷെ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ലേശം കറിവേപ്പില ഇടുകയാണ്. മല്ലിയില ഇട്ടാൽ അപ്പോൾ ഇതാണ് ഗുജറാത്തീസ് ഉണ്ടാക്കുന്ന മത്തൻ കറി. ഇതവരധികം ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുക. നിങ്ങൾക്ക് ഇത് ചോറിന്റെ കൂടെ നന്നായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.